കുറച്ച് കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ട്, നമുക്കത് തിളപ്പിച്ചെടുത്താലോ? ഞാൻ തിളപ്പിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് രീതികളിൽ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഞങ്ങളുടെ രീതികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൂബിക്ക, അതുപോലെ ചെമ്മീൻ പുളി, അതായത് ഇരുമ്പം പുളി, കുടംപുളി, വാളംപുളി, മാങ്ങ, ഇതെല്ലാം ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കും. തേങ്ങ അരച്ച് ചാറ് വയ്ക്കും, പാല് പിഴിഞ്ഞ് വയ്ക്കും, പല രീതികളിൽ വയ്ക്കാറുണ്ട്. പിന്നെ ഞാൻ മുളകിട്ടിട്ട് പുളി പിഴിഞ്ഞൊഴിച്ചിട്ടാണ് തിളപ്പിക്കണത്. ആ രീതിയിൽ നമുക്ക് കാണാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് കപ്പയുടെ കൂടെ, ചക്കേൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ റെസിപ്പി ഇടുന്നത്. അതുപോലെ ആദ്യമായിട്ടിപ്പം മീൻ നന്നാക്കി വൃത്തിയാക്കി എടുത്ത് ചെയ്യാനായിട്ടൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ റെസിപ്പി ഇവിടെ സമർപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ മത്തിയെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ കാണുന്ന ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് വേണ്ടത്. അതുപോലെ തക്കാളി ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഇത് വേറൊരു കറിക്ക് കൂടി വേണം, അതുകൊണ്ട് ഒരുമിച്ച് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് മിക്സിയിലിട്ട് ആദ്യം തന്നെ ഞാനിതൊന്ന് അടിച്ചെടുത്ത് വെക്കും കേട്ടോ. തക്കാളി ഡാഡിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല, നന്നായിട്ട് അതിനകത്ത് ഇങ്ങനെ അലിഞ്ഞ് ചേരണം, അതിൻ്റെ ഒരു ചെറിയൊരു പീസ് പോലും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും ഡാഡിയുള്ള അവസരങ്ങളിൽ ഞാൻ അടിച്ചെടുത്തിട്ടാണ് ഇടാറുള്ളത്. അതല്ലെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് താളിച്ചെടുക്കുക ചെയ്യുള്ളൂ. ഇതിപ്പോൾ ഡാഡിക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ കുഞ്ഞമത്തി വാങ്ങിച്ചത് തന്നെ. ഡാഡി മമ്മീനെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ തക്കാളി മുഴുവനും മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി നന്നായിട്ട് നമ്മുടെ ഈ കുഞ്ഞിക്കല്ലിലിട്ടിട്ടൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ അടുത്ത ഘട്ടം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ചട്ടി ചൂടാക്കുക, എണ്ണ ഒഴിക്കുക. ദാ ആദ്യം തന്നെ ഞാൻ ആ ചതച്ച് വെച്ച നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം അതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഉപ്പ് ചേർത്ത് നന്നായിട്ട് അതൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ കുറച്ച് പൊടികൾ ചേർക്കും. കുറച്ചെന്ന് പറഞ്ഞാൽ അത്ര അധികമൊന്നുമില്ല, 2 പൊടികളേ ഉള്ളൂ. വേറെ ഒന്നല്ല, കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, അതെങ്ങനെയാണ് നിങ്ങളുടെ താല്പര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കൂടുതൽ ചേർത്തത്. അതിന് ശേഷം കുറച്ച് എരിവുള്ള മുളക് പൊടി ചേർത്തു. കാരണം ഇവിടെ ആർക്കും അത്ര വലിയ എരിവ് ഇഷ്ടമല്ല. പക്ഷേ എന്നാൽ അത്യാവശ്യത്തിന് എരിവും വേണം. മീൻകറിയൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യത്തിന് എരിവും വേണം. പിന്നെ ഒരു കളറൊക്കെ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കണം കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ ചേർക്കണോണ്ട് തന്നെ ഇതിനകത്ത് ആവശ്യത്തിനുള്ള എരിവുണ്ടാവും. അപ്പോൾ ദാ ബാക്കി പിന്നെ ചെയ്യുന്നത് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ കുറച്ച് ഒരു 2-3 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടിതൊന്ന് വാടി എണ്ണ തെളിഞ്ഞ് വന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പം തന്നെ നന്നായിട്ട് കുറുകി മസാലയെല്ലാം നല്ലോണം കുറുകി നല്ലൊരു മണവും ഇതൊക്കെ വരും. അടിപൊളി ടേസ്റ്റാണ്. അപ്പം തന്നെ നമുക്കൊരു ഭയങ്കര സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ. അതിനുശേഷം എന്താ ഞാൻ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് പുളി നോക്കിയിട്ട് ഒഴിക്കുക. വേണമെങ്കിൽ പിന്നെ ചേർക്കാമല്ലോ. അപ്പോൾ ആവശ്യത്തിന് ആദ്യം ചേർക്കുക, കുറച്ച് ചേർക്കുക. പുളിയുടെ പാകമൊക്കെ നോക്കിയിട്ട് പിന്നീട് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ തക്കാളി അരച്ച് വെച്ചാൽ ആ മിക്സിയുടെ ജാറിലോട്ട് ഒരല്പം വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. നന്നായി തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മീനിടാൻ പാടുള്ളൂ എന്നാണ് പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. വേറെ ഒന്നുണ്ടല്ല, ഉളുമ്പ് മണം ഉണ്ടാവുമെന്നാണ് പറയണേ ആദ്യം തന്നെ ചേർത്താൽ. അപ്പം പുളിയൊക്കെ നല്ലോണം തിളച്ചങ്ങോട്ട് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചേർത്ത് കഴിഞ്ഞാൽ ആ സ്മെല്ല് അങ്ങനെ വല്ലാത്തൊരു, മത്തിക്ക് പ്രത്യേകിച്ച് ഒരു സ്മെല്ലുണ്ട്, ആ ഒരു സ്മെല്ല് ഉണ്ടാവില്ല എന്നാണ് പറയുക. അങ്ങനെയാണ് എൻ്റെ കേട്ടറിവ്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഈ സമയത്ത് കുറച്ച് മത്തി ഞാനോട് വറക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുളകും മഞ്ഞൾപ്പൊടി ഉപ്പും കുരുമുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇനി ചേർക്കേണ്ട ഒരു സംഭവമുണ്ട്. വേറെ ഒന്നല്ല, പച്ച വെളിച്ചെണ്ണയാണ്. ആദ്യം തന്നെ നമ്മൾ താളിച്ചത് കൊണ്ട് നമുക്ക് ഉള്ളി മൊരിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ചിലർ ഉള്ളി മൊരിച്ചാണ് ചേർക്കുക. ആദ്യം തന്നെ ഞാൻ വെളിച്ചെണ്ണയിൽ താളിച്ചാണ് ഇത് എടുത്തതാണ്. അപ്പോൾ അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്തു. അപ്പോൾ നമ്മുടെ കറി അങ്ങനെ റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മത്തി മാറ്റി വെച്ച മത്തി എടുത്തതാ വറുക്കുകയും കൂടി ചെയ്തപ്പോൾ കംപ്ലീറ്റായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയുള്ളൂ. Tata, bye bye.